നമസ്കാരം. തീർത്തും അവിശ്വസനീയമായ കാര്യങ്ങളാണ് ബംഗാളിൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി നടന്നു വരുന്നത്. ഒരു യുവ ഡോക്ടർ, 33-കാരിയായ ഒരു ഡോക്ടർ അവരുടെ ഡ്യൂട്ടിക്കിടെ, വനിതാ ഡോക്ടർ അവരുടെ ഡ്യൂട്ടിക്കിടെ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. രാത്രി 2:30 മണിയോടുകൂടി സെമിനാർ ഹാളിൽ ഉറങ്ങാൻ പോയ ഈ ഡോക്ടർക്കെതിരെയാണ് ഇത്തരത്തിൽ ഒരു ആക്രമണമുണ്ടായത്. ഈ ആക്രമണം കൂട്ടബലാത്സംഗമായിരുന്നു എന്നുള്ളതിന് ചില തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ ഒരാളെ മാത്രമാണ് കസ്റ്റഡിയിലെടുക്കാൻ ബംഗാൾ പോലീസിന് ഇതുവരെ സാധിച്ചത് എന്ന് മാത്രമല്ല, തെളിവുകൾ തേച്ചു മാച്ച് കളയാനുള്ള പല ശ്രമങ്ങളും ബംഗാൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന ആരോപണങ്ങളും നിലനിൽക്കുകയാണ്. ഈ ആരോപണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് സുപ്രീം കോടതി ഈ കേസ് സ്വമേധയാ കേസെടുക്കുകയും ആ കേസ് ഇന്ന് പരിഗണിക്കുകയും ചെയ്തത്. ഇന്ന് രാവിലെ തന്നെ സുപ്രീം കോടതി ഈ കേസ് പരിഗണിച്ചിരുന്നു. അതായത് ആരോഗ്യ പ്രവർത്തകർ, അത് അവർ ഒരു സമയം നോക്കാതെ തന്നെ ജോലിയെടുക്കുന്നവരാണ്. അതായത് 24 മണിക്കൂർ ഒരു ദിവസമുണ്ടെങ്കിൽ അത് കടന്ന് 30-34 മണിക്കൂറും നിരന്തരമായി ജോലി ചെയ്യേണ്ട അവസ്ഥ രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകർക്കുണ്ട്. ആ അർത്ഥത്തിൽ തന്നെ ഇവരോട് നമ്മൾ നീതി കാണിക്കുന്നില്ല. പക്ഷേ അവരെ ആക്രമിക്കുന്ന ഒരു കാര്യം കൂടി, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രവണത കൂടി വന്നാൽ തീർച്ചയായും അത് അവർക്കെതിരെ കാണിക്കുന്ന വലിയ നീതികേടാകും എന്ന ഒരു ആമുഖത്തോടു കൂടി തന്നെയാണ് ബംഗാളിലെ ഈ കൊലപാതകത്തെ സംബന്ധിച്ച കേസ് സുപ്രീം കോടതി ഇന്ന് ആരംഭിച്ചത്. സുപ്രീം കോടതി പ്രധാനമായും രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് ആ സ്ഥാപനത്തിലെ, ആശുപത്രിയിലെ പ്രിൻസിപ്പൽ ഈ മരണം നടന്നയുടൻ, മരണവാർത്ത പുറത്തറിഞ്ഞയുടൻ തന്നെ അത് ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലെത്തുകയും അക്കാര്യം പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് കോടതിയെ ഞെട്ടിച്ചിരിക്കുന്നതാണ്. 8 മണിയോടുകൂടി തന്നെ, രാവിലെ 8 മണിയോടുകൂടി തന്നെ ഈ ഡോക്ടറുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് കൈമാറിയിരുന്നു. അപ്പോൾ പോലും പോലീസിന് FIR ഇടാൻ സമയമായിട്ടില്ല. ഏതാണ്ട് 11:45 കൂടിയാണ് FIR ഈ കേസിൽ രേഖപ്പെടുത്തിയത്. ഇതെല്ലാം സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിൻ്റെ വലിയ അനാസ്ഥയായിട്ടും വീഴ്ചയായിട്ടുമാണ് രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ അതീവ ഗുരുതരമായ ആരോപണങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങളാണ് ഇന്ന് സുപ്രീം കോടതി ഉയർത്തിയത്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഇത് ബംഗാളിൻ്റെ മാത്രം പ്രശ്നമായി കാണുന്നില്ല എന്നും ദേശീയ തലത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക് സംരക്ഷണം കൊടുക്കാനുള്ള ചില ചുമതലകൾ അല്ലെങ്കിൽ ചില പ്രവർത്തനങ്ങൾ അത് സുപ്രീം കോടതി നടത്തും എന്ന ആമുഖത്തോടുകൂടി സുപ്രീം കോടതി ഒരു ദേശീയ ടാസ്ക് ഫോഴ്സിന് രൂപം നൽകുകയായിരുന്നു. ഏതാണ്ട് 10 വിദഗ്ധ ഡോക്ടർമാരടങ്ങുന്ന സംഘമാണ് ഈ ടാസ്ക് ഫോഴ്സിലുള്ളത്. ഡോക്ടർമാർക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും എങ്ങനെ സുരക്ഷ ഉറപ്പുവരുത്താം എന്നുള്ളതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനും അത്തരത്തിൽ ശുപാർശകൾ സമർപ്പിക്കാനുമാണ് ഈ ദേശീയ ടാസ്ക് ഫോഴ്സിന് രൂപം നൽകിയിട്ടുള്ളത്. ഈ വാദം സുപ്രീം കോടതിയിൽ നടക്കുമ്പോൾ തന്നെ കേന്ദ്ര സർക്കാരും ഇതിലൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. അത് തീർച്ചയായും Mamata Banerjee ക്ക് എതിരായിട്ടുള്ള ഒരു നിലപാടായിരുന്നു. അതായത് കേന്ദ്രത്തിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് വളരെ ഗുരുതരമായ അലംഭാവവും വീഴ്ചയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഈ കേസിൽ സംസ്ഥാന സർക്കാരിൻ്റെ അല്ലെങ്കിൽ സംസ്ഥാന പോലീസിലെ ചില കുപ്രസിദ്ധരായ ഉദ്യോഗസ്ഥർ ഇടപെട്ടിട്ടുണ്ട്. അവരാണ് ഈ തെളിവ് നശിപ്പിക്കാൻ കാരണമായിട്ടുള്ളത്. പ്രത്യേകിച്ചും ക്രൈം സീൻ പോലും സംരക്ഷിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതായത് മൃതദേഹം കണ്ടെത്തിയ ഈ സെമിനാർ ഹാൾ സംരക്ഷിക്കാതെ അത് ആശുപത്രി മാനേജ്മെൻറ്റിന് വിട്ടുകൊടുക്കുകയും അവർ അവിടെ തെളിവ് നശിപ്പിക്കാനായി ചില നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും ഗുരുതരമായ കാര്യം. അതുകൊണ്ട് തന്നെ തെളിവ് നശിപ്പിക്കാനായി സംസ്ഥാന സർക്കാരും സംസ്ഥാന പോലീസും കൂട്ടുനിന്നു എന്ന് വ്യക്തമാണ്. ആ ക്രൈം സ്പോട്ട് സംരക്ഷിക്കാൻ പോലും സർക്കാരിന് സാധിച്ചിട്ടില്ല, പോലീസിന് സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഗുരുതരമായ ആരോപണങ്ങളടങ്ങിയ ഒരു റിപ്പോർട്ടാണ് ഇന്ന് ഈ കോടതിയിൽ ഈ കേസ് പരിഗണനയ്ക്ക് വന്നപ്പോൾ കേന്ദ്ര സർക്കാരും നൽകിയത്. സംസ്ഥാന സർക്കാരിൻ്റെ വാദം അവതരിപ്പിക്കാനായി, സംസ്ഥാന സർക്കാരിനെ ന്യായീകരിക്കാനായി ഹാജരായതാകട്ടെ പ്രശസ്ത അഭിഭാഷകനായ കപിൽ സിബലാണ്. കപിൽ സിബലാണ് ഇപ്പോൾ ഈ കേസിൽ ബംഗാൾ സർക്കാരിന് വേണ്ടി ഹാജരായിരിക്കുന്നത്. എന്നാൽ ഈ ആരോപണങ്ങളൊക്കെ കോടതിയിൽ ഉയരുന്ന സമയത്ത് കപിൽ സിബൽ ബംഗാൾ സർക്കാരിനെ ന്യായീകരിക്കാൻ വേണ്ടി എണീറ്റിരുന്നു. പക്ഷേ കോടതി അതിനെ അനുവദിച്ചിട്ടില്ല. എന്തായാലും അതിരൂക്ഷമായ വിമർശനങ്ങളാണ് സുപ്രീം കോടതിയിൽ നിന്നും ഇന്നും ബംഗാൾ സർക്കാർ നേരിട്ടത്. ദില്ലിയിൽ ചില തിരക്കിട്ട കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ബംഗാൾ സർക്കാരിൻ്റെ ഭാവി ഈ നിമിഷം വലിയ അനിശ്ചിതത്വത്തിൽ തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.